ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ചിനെ കുറിച്ച് കൂടുതൽ ഞാനൊന്നും പറഞ്ഞ് വെറുപ്പിക്കേണ്ട കാര്യമില്ല. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളും നീയും സോറി ഞാനും നിങ്ങളും എല്ലാവരും ഒരുമിച്ചിരുന്ന് തന്തയ്ക്ക് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഏതായാലും ഖത്തറിനെതിരെയുള്ള നമ്മുടെ ഫിഫ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരത്തിന്റെ അടുത്ത മത്സരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോബബിൾ സ്ക്വാഡിനെ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 11-ാം തീയതിയാണ് ഖത്തറിനെതിരെയുള്ള മത്സരം നടക്കുന്നത്. അതിനകത്ത് പ്രധാനമായിട്ടും പ്രായാധിക്യം മൂലമൊക്കെ തന്നെയാണ് നമ്മുടെ കുറെ താരങ്ങൾ, സുനിൽ ഛേത്രി റിട്ടയർ ആയതുകൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്, അമീർ അൻപാടെ, ലാൽചുന്നുങ്ക, പിന്നെ സുഭാഷിഷ് ബോസ് തുടങ്ങിയ താരങ്ങളെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് ഈ ഒരു സ്ക്വാഡിൽ 23 മെമ്പേഴ്സ് സ്ക്വാഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ഗുർപ്രീത് സിംഗ് സന്ധു, പിന്നെ അമരീന്ദർ സിംഗ്, വിശാൽ കൈത്ത്. 23 അംഗ സ്ക്വാഡിൽ വന്നിരിക്കുന്ന ഗോൾ കീപ്പർമാർ ഇവർ 3 പേരാണ്. പിന്നെ പ്രതിരോധ നിര താരങ്ങളാക്കി നോക്കുകയാണെങ്കിൽ അൻവർ അലി, കഴിഞ്ഞ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ചിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറഞ്ഞു വെറുപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ കൂടുതൽ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനും നിങ്ങളും ഒരുമിച്ചിരുന്ന് പുള്ളിയെ തന്തയ്ക്ക് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ വരും. അപ്പം കഴിഞ്ഞ മത്സരം കുവൈറ്റിനെതിരെ നമ്മളെ നിരാശപ്പെടുത്തിയ മത്സരത്തിന് ശേഷം 11-ാം തീയതി ഖത്തറിനെതിരെയാണ് അടുത്ത മത്സരം നടക്കുന്നത്. ആ മത്സരത്തിന് മുന്നോടിയായിട്ട് ഒരു 23 അംഗ സ്ക്വാഡിനെ ഇഗോർ സ്റ്റിമാച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് പല പ്രധാനപ്പെട്ട താരങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാന സംഗതി. അത് നമ്മുടെ അമീർ അൻവാറെ ഒഴിവാക്കിയിട്ടുണ്ട്, ലാൽചുന്നുങ്ങയെ ഒഴിവാക്കിയിട്ടുണ്ട്, സുനിൽ ഛേത്രി വിരമിച്ചുകൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്, പിന്നെ സുഭാഷിഷ് ബോസും ആ ഒരു സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അത്യാവശ്യം സങ്കടപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ്. അപ്പം 23 അംഗ സ്ക്വാഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണ് എന്ന് നോക്കിയാൽ ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് വരുന്ന താരങ്ങൾ ഗുർപ്രീത് സിംഗ് സന്ധു, അമരീന്ദർ സിംഗ്, വിശാൽ കേത്ത് എന്നിവരാണ്. പ്രതിരോധ നിരയിലേക്ക് നോക്കുമ്പോൾ അൻവർ അലി ഉണ്ട്, ജയഗുപ്തയുണ്ട്, മെഹ്താബ് സിംഗ് ഉണ്ട്, നരേന്ദ്ര ഉണ്ട്, പിന്നെ നമ്മുടെ നിഖിൽ പൂജാരി ഉണ്ട്, രാഹുൽ ബേക്കയുണ്ട്. മധ്യനിര താരങ്ങളായിട്ട് വരുന്നത് അനിരുദ്ധ് ഥാപ്പയുണ്ട്, ബ്രാൻഡൻ ഫെർണാണ്ടസ് ഉണ്ട്, എഡ്മണ്ട് ലാലിൻഡികയുണ്ട്, ജീത് സിംഗ് തനോജ ഉണ്ട്, ലാലിയൻസ്വാല ചാങ്തെ ഉണ്ട്, ലിസ്റ്റൻ കുളാസോ ഉണ്ട്, മഹേഷ് സിംഗ് നവറോ ഉണ്ട്, പിന്നെ നമ്മുടെ നന്ദകുമാർ ശേഖർ ഉണ്ട്, സഹൽ അബ്ദുൽ സമദ് ഉണ്ട്, സുരേഷ് സിംഗ് വാങ്ചമുണ്ട്. സ്ട്രൈക്കിംഗ് സോണിലേക്ക് വരുമ്പോൾ മൻവീർ സിംഗ്, റഹീം അലി, വിക്രം പ്രതാപ് സിംഗ്, ഡേവിഡ് ലാലൻസാങ്ക, ഇത്രയും താരങ്ങളെയാണ് ഇഗോർ സ്റ്റിമാച്ച് എന്ന പരിശീലകൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താരങ്ങളെല്ലാവരും അത്യാവശ്യം നല്ല പ്രൊഫൈലൊക്കെ ഉള്ളവർ തന്നെയാണ്. ഇവരെ എങ്ങനെ ഇഗോർ സ്റ്റിമാച്ച് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. കുവൈറ്റിനെതിരെ നിരാശപ്പെടുത്തുന്ന സമനില, ഖത്തറിനെതിരെ നിരാശപ്പെടുത്തുന്ന ഒരു തോൽവിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് ഇന്ത്യൻ ടീമിനെ വില കുറച്ച് പറയുന്നതല്ല, അങ്ങനെങ്കിലും ഈ നാറി ഉളുപ്പില്ലാതെ വിരമിച്ച് പൊക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം പുതിയൊരു പരിശീലകനെ നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത് സങ്കടമാണ്. അപ്പം ഇഗോർ സ്റ്റിമാച്ച് 11-ാം തീയതി ഖത്തറിനെതിരെ നേരിടാൻ പോകുന്ന ടീമിന്റെ 23 മെമ്പേഴ്സ് സ്ക്വാഡ് ഇതാണ്.